മേഘ ജസ്റ്റിൻ, ഈ കഴിഞ്ഞു പോയ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന് ഒരുപാട് തരത്തിലുള്ള പാളിച്ചകൾ സംഭവിച്ചു എന്ന് പല കോണുകളിൽ നിന്നും ചർച്ച ഉയരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ എടുത്തു കാണിക്കുന്ന ഒന്ന് വെള്ളാപ്പള്ളിയെ പേറിയതാണ് സിപിഎമ്മിനെ ഇത്തരത്തിൽ പിന്നോട്ടടിച്ചതിൽ ഒരു വലിയ ഘടകമെന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. അതായത് ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നു. താഴ്ന്ന ജാതിയിലുള്ളവരായതുകൊണ്ടാണോ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ശേഷം അദ്ദേഹത്തെ ഇത്തരത്തിൽ വേട്ടയാടുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്. അതുകൊണ്ട് മാത്രമാണോ അദ്ദേഹത്തെ വേട്ടയാടുന്നത്? എന്താണ് അഭിപ്രായം?
ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഇടതുപക്ഷവും ഒരുപോലെ ഈ സാമുദായിക സംഘടനകളെ കൂട്ടുപിടിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് SNDP ആണെങ്കിലും NSSനെ ആണെങ്കിലും ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിരുന്നതും അതുപോലെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പോയി പ്രസംഗിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അവിടെയെല്ലാം വെള്ളാപ്പള്ളി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ടായിരുന്നു. വായിൽ നിന്ന് വീഴുന്ന വാക്ക് ഇപ്പോൾ ഒരു പേഴ്സണൽ സ്പേസിൽ പറയുന്നത് പോലെ അല്ല ഒരു പബ്ലിക് സ്പേസിൽ വന്ന് പ്രസംഗമായി പറയുന്നതും. അത്തരത്തിലുള്ള പല പരാമർശങ്ങളും വിനയായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മതനിരപേക്ഷത അല്ലെങ്കിൽ സാമുദായിക സംഘടനകളുടെ കൂട്ടുപിടിച്ചുള്ള വോട്ട് വേണ്ട എന്ന് പറഞ്ഞ ഇടതുപക്ഷം, പിണറായി വിജയൻ ഇടതുപക്ഷത്തെ കൂടെ നിന്നുകൊണ്ട് പിണറായി വിജയൻ ഈ പറഞ്ഞ വെള്ളാപ്പള്ളി നടേശന്റെ സപ്പോർട്ട് നേടിയിട്ടുണ്ട്. പലപ്പോഴായി നമ്മളത് കണ്ടിട്ടുമുണ്ട്. വോട്ട് വേണം, അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് വെള്ളാപ്പള്ളി പറയട്ടെ എന്നുള്ളൊരു നിലപാട്, ഒരു മൗന സമ്മതം കൊടുത്തിരുന്നു പലതിനും. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ വന്ന് പിണറായി ഒരു തികഞ്ഞ അയ്യപ്പ ഭക്തനാണ് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ മൗനം പാലിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതെല്ലാം വസ്തുതകളാണ്. ഇപ്പോൾ വെള്ളാപ്പള്ളി എന്തുകൊണ്ട് ക്രൂശിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൽ ഈ രാഷ്ട്രീയപരമായി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ്. ഇപ്പോൾ എല്ലാവരും പറയും പിണറായി വിജയന്റെ വർഗീയ നാവാണ് വെള്ളാപ്പള്ളി നടേശൻ. അങ്ങനെ പറയിപ്പിച്ചതിൽ വെള്ളാപ്പള്ളിക്ക് തന്നെ ഒരു പങ്കുണ്ട്. പക്ഷെ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സോഷ്യൽ പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. SNDP മാത്രമല്ലല്ലോ, NSSനെയും നിങ്ങൾ വിളിച്ചിരുന്നില്ലേ, സുകുമാരൻ നായരും ഇതിൽ ബന്ധമുണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിൽ ഈ പറയുന്ന ജാതീയതയുടെ ഒരു അംശം ഇല്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയം മാത്രമല്ല, ഇതിൽ ജാതിയും ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. സുകുമാരൻ നായർ എന്ന് പറയുമ്പോൾ അതൊരു എലീറ്റ് പ്രസംഗമാവുകയും വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ അത് മോശമാവുകയും ചെയ്യുന്നതിൽ വർഗീയത കുത്തി നിറയ്ക്കുന്നുണ്ടെന്നാണ്.
അല്ല, നോക്കൂ, അതിൽ സുകുമാരൻ നായർ ഏത് ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടില്ല എന്ന് തോന്നുന്നു.
പരാമർശങ്ങൾ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതെ,
പക്ഷേ ഇത് ഇപ്പോൾ ഒരു ഇരവാദം ഉന്നയിക്കുകയാണെന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കൂ. നോക്കൂ, ഓടി നടന്ന് നമുക്കറിയാം, ഒരു വർഷം മുമ്പ് ഡൽഹിയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ന്യൂസ് പേപ്പറിന് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ പറയുന്നൊരു കാര്യമുണ്ട്, മലപ്പുറത്ത് നടക്കുന്നത് എന്താണ്? അപ്പോൾ മലപ്പുറത്തെ, അതായത് ഇവിടുത്തെ ന്യൂനപക്ഷ മുസ്ലിം ബെൽറ്റുകളെ അകറ്റി നിർത്തുന്നതിൻ്റെ തുടക്കം അവിടെ നിന്നാണ് കുറിച്ചതെന്നാണ് എന്താണ് നിരീക്ഷകർ ഉൾപ്പെടെ പറയുന്നത്. അതിനുശേഷം ഇവിടേക്ക് വരികയും വെള്ളാപ്പള്ളിയായി കൈകോർക്കുകയും, വെള്ളാപ്പള്ളി നേരത്തെ മേഘാ ജസ്റ്റിൻ സൂചിപ്പിച്ചതുപോലെ, അതായത് വെള്ളാപ്പള്ളിയായി കൈകോർക്കുകയും വെള്ളാപ്പള്ളി മറ്റേ പാണന്മാർ പാട്ട് പാടി നടക്കുന്നത് പോലെ എല്ലാ ജില്ലകളിൽ നിന്നും വർഗീയതയുടെ വിഷം തുപ്പുന്നത് അദ്ദേഹത്തിനെതിരെ പല ഘട്ടങ്ങളിലും കണ്ടിരുന്നു. അവിടുത്തെ സ്ത്രീകളെ, മുസ്ലിം സ്ത്രീകളെ ഒക്കെ പറയുന്നു. അതിപ്പോൾ കേരളത്തിലെ ജനങ്ങളെന്ന് പറയുന്നത് ഒരു മതനിരപേക്ഷ മനസ്സുള്ള ജനങ്ങളാണ്. അവിടെ ഇവിടെ സിപിഎം അല്ല, അല്ലെങ്കിൽ UDF അല്ല, അല്ലെങ്കിൽ ഇവിടെ BJP അല്ല, ആരില്ലെങ്കിൽ തന്നെയും കേരളത്തിലെ ജനങ്ങൾക്ക് അറ്റ്മോസ്ഫിയറിക്കലി ഉണ്ടാകുന്ന ഒരു മതനിരപേക്ഷ മനസ്സുണ്ട്. അതിനെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ, അതിനെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഇത്തരം പരാമർശങ്ങൾ, പ്രത്യേകിച്ച് ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി, അതിൻ്റെ മുഖ്യമന്ത്രി SNDP പോലൊരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി നടത്തുന്ന പരാമർശത്തിന് എല്ലാം മൗനാനുവാദം കൊടുക്കുന്നു. അപ്പോൾ അദ്ദേഹം ഈ നാട് നാടാകെ ഓടി നടന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തുന്നു. അതിനെ ജനങ്ങൾ കൃത്യമായി വിലയിരുത്തുകയും അതിൻ്റെ പ്രതിഫലനമായി വോട്ട് ചെയ്ത് പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഒരു ഘട്ടം വരെ CPM-ന് പറ്റിയ പാളിച്ച. രണ്ടാമത് നോക്കൂ, ഇവിടെ ജാതിക്കാട്, ജാതി വിക്ടിം ഇറക്കുന്നത് എന്തിനാണ്?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ കെവിൻ. നേരത്തെ പറഞ്ഞു കേരളം ഒരു മതനിരപേക്ഷ നാടാണ് എന്ന് പറഞ്ഞു. ഈ സോഷ്യലി നടക്കുന്ന കാര്യങ്ങൾ, സമൂഹത്തിൽ നടക്കുന്ന വിവേചനങ്ങൾ, ഇതെല്ലാം അറിയുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കെവിൻ എന്ന വ്യക്തിയോട് ഞാൻ ചോദിക്കുകയാണ്, ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് 100% ആത്മാർത്ഥത പുലർത്താൻ കഴിയുന്നുണ്ടോ?
എന്താണ്
കേരളം ഒരു മതനിരപേക്ഷ നാടാണെന്നുള്ളത്
കേരളത്തിന് കേരളത്തിൻ്റെതായ അറ്റ്മോസ്ഫിയർക്ക് ഒരു മതനിരപേക്ഷ നാട് തന്നെയാണ്.
ഉണ്ട്, ഒരു വിവേചനങ്ങളുമില്ലാതെ എല്ലാ
ഒരു വിവേചനങ്ങളും ഇല്ല എന്ന് പറയുന്നില്ല. ജാതീയമായ
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വെറും വർഗീയമായ പരാമർശങ്ങളെ ഒരിക്കലും തേച്ചു മാച്ച് കളയാൻ കഴിയില്ല.
കഴിയില്ല, ഇല്ല.
പക്ഷേ അതിൽ ജാതി വിവേചനമില്ല എന്ന് പറയുന്നതിനോടും യോജിക്കാൻ കഴിയില്ല. കാരണം കേരളത്തിൽ അതുണ്ട്.
അല്ല, ഇതിന്റെ ഇമ്പാക്ട് ഇത്
എനിക്കും കെവിനും പേഴ്സണലി അറിയാവുന്ന സ്പേസുകളിൽ പോലും മതത്തിനെതിരായ വിദ്വേഷം, അതുപോലെ ജാതിക്കെതിരായ വിദ്വേഷങ്ങളില്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്.
അല്ല, ഞാൻ പറയുന്നത് ഫാക്ടർ അല്ല എന്നല്ല.
അതൊരു ഫാക്ടർ അല്ല എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല.
നോക്കൂ, ഒരു 100% എന്ന് പറയുന്ന ഒരു കണക്കിലേക്ക് ജനങ്ങളെ എടുക്കുക. എവിടെയാണ് ഇവിടെ 20% അല്ലെങ്കിൽ 30% വരുന്ന കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ജനങ്ങൾ മാത്രമേ ഇത്തരത്തിൽ ചിന്തിക്കുന്നുള്ളൂ. അത് എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്, ഈ കാര്യത്തിൽ മാത്രമല്ല. അത് ജാതീയമായി മതാടിസ്ഥാന
ജാതി വിവേചനത്തിലേക്ക് വരുമ്പോൾ അത് 20% 30% എന്ന് എനിക്ക് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അല്ല, അതായത് കൃത്യമായി പറഞ്ഞാൽ എല്ലാ ജാതി വോട്ടിന്റെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ജാതി തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് അങ്ങനല്ല, ഞാൻ ജാതിക്കപ്പുറം മതനിരപേക്ഷ മനസ്സെന്നാണ് പറയുന്നത്. മതനിരപേക്ഷ മനസ്സിനെ ഒരിക്കലും തകർക്കാനായിട്ട് ഇവിടെ ഏത് പാർട്ടികളില്ലെങ്കിലും കേരളത്തിലൊരു മതനിരപേക്ഷ മനസ്സുണ്ട്, ജനങ്ങൾക്കകത്ത് അതുണ്ട്. അതുകൊണ്ട് പക്ഷേ ഇപ്പോൾ വെള്ളാപ്പള്ളി ഇവിടെ ഇറക്കിയിരിക്കുന്ന ഇപ്പം ഈ ജാതി കാർഡ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ എന്താണ് SNDPO അല്ലെങ്കിൽ ഈഴവ സമുദായത്തിൽപ്പെട്ടത് കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്ന വർഗീയ വിഷത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഫോക്കസ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെയാണ് CPM-ന് ഇത്തരത്തിലുള്ളൊരു തിരിച്ചടി കിട്ടിയതെന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പോൾ അവിടെ എന്താണ് ഇത് തേച്ച് മാച്ച് കളയുന്നതിന് വേണ്ടി അവിടെ ഇപ്പൊ വിക്ടിമൈസേഷനെ പറ്റി ഞാനിപ്പോൾ മേഘ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
വിക്ടിമൈസേഷനെ പറ്റി പറയേണ്ട കാര്യമില്ല. പക്ഷെ ജാതിക്കാട് എന്നുള്ളൊരു പ്രയോഗത്തിനോട് പോലും എനിക്ക് യോജിപ്പില്ല.
തീർച്ചയായിട്ടും ഞാനതിൽ ഉറച്ചിരിക്കുന്നു. അതായത് ഇപ്പോൾ അദ്ദേഹം പബ്ലിക് സ്ഫിയറിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തെ, വർഗീയ വിഷം തുപ്പാൻ ഉപയോഗിച്ചൊരു കാര്യത്തെ അതിനെ ജാതിക്കാർ ഇറക്കി മറച്ചു പിടിക്കാനുള്ളൊരു ശ്രമം, അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റിയിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടുമെന്നുള്ളൊരു ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. പക്ഷേ നേരത്തെ ഇന്നലെ ഇന്നത്തെ ചർച്ചകൾ നമ്മൾ എല്ലാവരും പറഞ്ഞത് തന്നെ CPM എന്തിനിതിനെ പേറി എന്നുള്ളത്, കമ്മ്യൂണിറ്റി
അതെ, കമ്മ്യൂണിറ്റി വോട്ടുകൾ വളരെ പ്രധാനമാണ്.
വോട്ടുകൾ ലക്ഷ്യം വെക്കുമ്പോൾ
കേരളത്തിലുടനീളം കമ്മ്യൂണിറ്റി വോട്ടുകൾ പ്രധാനമാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലായിക്കോട്ടെ, വീട് വീടാന്തരം കയറി നമ്മൾ ഈ ജാതിക്കാർക്കാണേ വോട്ടെന്ന് പറയുന്നത് ഈ പറയുന്ന SNDP ആയിട്ട് ബന്ധപ്പെട്ട ജാതികൾക്കോ ഒന്നുമല്ല, എല്ലാ ജാതിക്കാരും ഇത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വോട്ട് ഷെയർ ഉന്നം വെച്ച് തന്നെയാണ് CPM അതിനെ ആയുധമാക്കാൻ ശ്രമിച്ചത്.
ഞാനൊരു അതെ തീർച്ചയായും.
വെള്ളാപ്പള്ളി പറഞ്ഞ പരാമർശങ്ങളെ 1% പോലും ഞാൻ ന്യായീകരിക്കുന്നില്ല. 1% പോലും ന്യായീകരിക്കുന്നത് അതിനെപ്പറ്റി അത് അഡ്രസ് ചെയ്യേണ്ട പോലും കാര്യങ്ങളല്ല. പക്ഷെ ഇതിൽ ജാതിയുടെ ഫാക്ടർ ഇല്ല എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല.
അല്ല, വെള്ളാപ്പള്ളി പോലുള്ള ആളെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതായത് എലൈറ്റ് ക്ലാസ്സിൽ നിന്ന് പറഞ്ഞ സുകുമാരൻ നായർ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടില്ല എന്ന്. വെള്ളാപ്പള്ളി പോലുള്ള പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സമൂഹത്തിൽ നിലയും വിലയുള്ള അദ്ദേഹത്തെ ജാതീയമായി അധിക്ഷേപിച്ച് അടിച്ചിടാമെന്ന് അദ്ദേഹം കരുതുന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അളവുകോലിനെ എത്രത്തോളമാണ് ഖണ്ഡിക്കുന്നതെന്ന് അദ്ദേഹം തന്നെ ചിന്തിക്കുകയാണ്.
ഇല്ല, എത്ര പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനും ജാതി അധിക്ഷേപത്തിന് ഇരയാക്കപ്പെടും.
It's about money and power എന്നേ പറയാനുള്ളൂ.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. മാതാ അമൃതാനന്ദമയി പ്രിവിലേജ്ഡ് ആണോ?
പ്രിവിലേജ്ഡ് ആണ്,
അവരെ കളിയാക്കാൻ വേണ്ടി ആൾക്കാർ ഉപയോഗിക്കുന്ന വാക്ക് എന്താണ്?
അതെനിക്കറിയാം, അത് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അതെന്തുകൊണ്ടാണ് അതുണ്ടാകുന്നത്?
അത് അദ്ദേഹത്തിന്റെ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട്,
ജോലിയുമായി ബന്ധപ്പെട്ടല്ല, അതവരുടെ ജാതിയുമായി ബന്ധപ്പെട്ടുള്ള അവരെ വർഗീയമായി അധിക്ഷേപിക്കുക എന്നുള്ള ലക്ഷ്യമാണ്.
അതെ ജാതിയുമായി ബന്ധപ്പെട്ട്
അപ്പോൾ അത്രയും പ്രിവിലേജ്ഡ് ആയ ഒരു വ്യക്തിക്ക് അത് സഹിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ അത് സഹിക്കേണ്ടി വരുന്നുണ്ടാവില്ലേ?
അല്ല, എൻ്റെ ടേക്ക് ഇതാണ്. അദ്ദേഹം തുപ്പിയിട്ടുള്ള വർഗീയ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അത് മറച്ചു വെക്കാൻ ഇപ്പോൾ ജാതി വിക്ടിമൈസേഷൻ, ഞാനൊരു എക്സാമ്പിൾ പറയാം. CPM ആയതുകൊണ്ടാണ്. CPM-ന്റെ ഒരു നേതാവ്, നമ്മുടെ സുഹൃത്തൊക്കെ ആയിട്ടുള്ള ഒരു നേതാവ്, വടക്കൻ കേരളത്തിൽ, അതായത് അദ്ദേഹം ഈഴവ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു നേതാവാണ്. അദ്ദേഹം ഇലക്ഷൻ സമയത്ത് ഉപയോഗിച്ച ഒരു തന്ത്രം, ഇത് ഈ വെള്ളാപ്പള്ളി ഉപയോഗിച്ച അതേ തന്ത്രം തന്നെയാണ്. അദ്ദേഹം എലൈറ്റ് ക്ലാസ്സുകളെ കാണുമ്പോൾ നിങ്ങളാണ് നമ്മുടെ വോട്ട് ബാങ്ക്, ഞാൻ ഇപ്പം SNDP-യിൽ ഒരു മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല, SNDP-യിൽ മെമ്പർഷിപ്പ് എടുക്കാത്ത ഒരു CPM-കാരനാണെന്ന് വെച്ചു. അദ്ദേഹം അവിടെ ചെന്നിട്ട് പറയണം, ഞാൻ അവന്മാരുടെ കൂടെ ഒന്നുമില്ല, ഞാൻ നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ജയിക്കാൻ കഴിയൂ. അത് കഴിഞ്ഞ് കുറച്ച് SC ST കമ്മ്യൂണിറ്റിക്കകത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, ഞാൻ അവർ രണ്ടുപേരില്ല, നിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ എനിക്ക് ജയിക്കാൻ കഴിയൂ, നിങ്ങൾ വോട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് ജയിക്കാൻ കഴിയൂ. അപ്പോൾ അവരൊരാളായി മാറുന്നു. ഇത് തിരിച്ച് എലൈറ്റ് ക്ലാസ്സിലേക്ക് വരികയാണ്. ഞാൻ മറ്റേ ആ SNDPയിലോ അല്ലെങ്കിൽ അവരുടേതോ ഒന്നുമല്ല, നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ ജയിക്കാൻ കഴിയൂ. ഈ ജാതിക്കാർഡ് കേരളത്തിലെ എല്ലാ തദ്ദേശത്തിലായാലും അതെ രാഷ്ട്രീയ മേഖലയിലായാലും അതെ ഒരു ഗെയിമിംഗ് പാറ്റേൺ ആണ് ഇത് എന്ന് പറയുന്നത്.
അതെ, പൊതുവെ എല്ലാവരും ഉപയോഗിച്ചു വരുന്ന ഒരിതാണ്. അതെ
അപ്പോൾ ഇവരെ എല്ലാവരും നമ്മൾ ഇന്നലെയൊക്കെ ഡോക്ട്രൈൻ ഓഫ് ലാപ്സ്, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന സാധനമുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ വെള്ളാപ്പള്ളിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല പരാമർശങ്ങളെ എല്ലാം എടുത്തു നോക്കുമ്പോഴും അദ്ദേഹം ഇപ്പോൾ എടുത്തത്, അദ്ദേഹം ഡിഫൻസിൽ പോയപ്പോൾ അദ്ദേഹം ഇത്തരത്തിൽ വെള്ളാപ്പള്ളി നടേശൻ എന്ന വ്യക്തിയുടെ പ്രസംഗങ്ങൾ,
അതെ, ഇപ്പോൾ CPM-ന്റെ പരാജയം
അല്ല സ്റ്റേറ്റ്മെന്റുകൾ എല്ലാം തന്നെ അതായത് നിഷ്കളങ്കതയോടെയുള്ള സ്റ്റേറ്റ്മെന്റുകളാണെന്ന് എപ്പോഴെങ്കിലും മേഘയ്ക്ക് കരുതിയിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല,
അതിനെ ജനറലൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കുമോ?
ഇല്ല.
സാധിക്കില്ല. അപ്പോൾ ഒരു സാഹചര്യം വരുമ്പോൾ അദ്ദേഹത്തിന്റെ ബാക്കി ഘടകങ്ങൾ എല്ലാം തന്നെ ബാധകമായി CPM-നോടൊപ്പം ഇലക്ഷൻ തോറ്റു കഴിഞ്ഞപ്പോൾ എന്നെ താഴ്ന്ന ജാതിയിലുള്ളവനായതുകൊണ്ടാണ് ആക്രമിക്കുന്നത് എന്ന് ഈ പറയുന്ന സുകുമാരൻ നായർ CPM-നോട് നിന്ന സമയത്ത് നായർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ തന്നെ സുകുമാരൻ നായർക്കെതിരെ എന്താണ് വാളെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ.
പക്ഷേ എന്താണ് വാവിട്ട വാക്കാണ് ഇപ്പം വെള്ളാപ്പള്ളിയെ ഈ കുഴിയിലേക്ക് കൊണ്ടുവന്ന് ചാടിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് തിരിച്ച് കയറി വരാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.